بسم الله الرحمن الرحيم.
इस्लाम, ईमान, एहसान, तक़वा, तौहीद।
ഇസ്ലാം, ഈമാൻ, ഇഹ്സാൻ, തഖ്വ, തൗഹീദ്.
हदीस एहसान से इसका सबूत।
ആ ഇഹ്സാനിനെ കുറിച്ച് വിശദീകരിച്ച ഹദീസിലൂടെ ഇതിന്റെ തെളിവ് നമുക്ക് കാണാൻ കഴിയും.
सरकार दो आलम चौथे नंबर पर तक़वा बयान फरमा रहे हैं
ഇവിടെ നാലാം ഘട്ടത്തിലാണ് തഖ്വയെ നമുക്ക് കാണാൻ കഴിയുന്നത്.
और अल्लाह ताला
എന്നാൽ അല്ലാഹു തആല
आगाज कलाम तक़वे से फरमा रहे हैं।
തന്റെ കലാമിനെ തുടങ്ങുന്നത് തന്നെ ആ തഖ്വയിലൂടെയാണ്.
अल्लाह हमको मुत्तकी देखना चाहता है,
അല്ലാഹു തആല മുത്തഖീങ്ങളായിക്കൊണ്ട് നമ്മെ കാണാനാണ് ഉദ്ദേശിക്കുന്നത്.
अल्लाह हमको मालदार देखना नहीं चाहता,
അല്ലാഹു തആല നമ്മളെ പണക്കാരായി കാണാൻ ഉദ്ദേശിക്കുന്നില്ല,
साहिब औलाद देखना नहीं चाहता,
സന്താനങ്ങളുള്ളവരായി കാണാനല്ല ഉദ്ദേശിക്കുന്നത്,
बिल्डिंगा बनाने वाला नहीं देखना चाहता,
ബിൽഡിങ്ങുകൾ നിർമ്മിക്കുന്നവരായി കാണാനല്ല ഉദ്ദേശിക്കുന്നത്,
सनत और हिरफत का मालिक नहीं देखना चाहता।
വല്ല വിദ്യയും അഭ്യസിച്ച് വല്ല തൊഴിലും സ്വീകരിക്കുന്നവനായി നടക്കുന്നത് കാണാനല്ല ഉദ്ദേശിക്കുന്നത്.
ये सब करो, पहले मुत्तकी बनो।
ഇതൊക്കെ ചെയ്തോളൂ, ആദ്യം മുത്തഖീങ്ങളാവുക.
कौन से मुत्तकी?
ഏത് മുത്തഖി?
कुरान के मुत्तकी बनो,
ഖുർആൻ പറഞ്ഞ മുത്തഖിയാവണം.
माहौल के मुत्तकी नहीं बनना।
നമ്മുടെ ചുറ്റുപാടിലുള്ള ആളുകൾ പറയുന്ന മുത്തഖിയല്ല.
माहौल के मुत्तकी बनने के लिए बड़ी जिल्लतें, मशक्कतें, मेहनतें करना पड़ेगी आप।
നമ്മുടെ നാട്ടുകാരുടെ ഭാഷയിലുള്ള ഒരു മുത്തഖിയാകണമെങ്കിൽ വളരെയേറെ നിന്ദ്യതയും വിഷമങ്ങളും ത്യാഗങ്ങളും സഹിക്കേണ്ടതായി വരും.
और कुरान के मुत्तकी बनने के लिए
എന്നാൽ ഖുർആൻ പറഞ്ഞ മുത്തഖിയാകാൻ
चंद शराइत,
കുറഞ്ഞ നിബന്ധനകൾ.
यूमिनून बिल गैब
യുഅ്മിനൂന ബിൽ ഗൈബി
व युकीमून अस्सलाह व मिम्मा रज़क़नाहुम युनफिकून।
വയുഖീമൂന സ്സലാ വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ.
एक के तो आदी हैं आप,
ഒന്ന് നിങ്ങൾക്ക് ഏതായാലും പതിവായതാണ്,
नमाज पढ़ने के आदी हैं आप।
നിസ്കാരം നിർവഹിക്കുന്ന കാര്യത്തിൽ പതിവുള്ളവരാണ്.
मिम्मा रज़क़नाहुम युनफिकून की फेरिस्त में जरा शामिल हो जाओ।
വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ എന്ന് പറഞ്ഞതിലും ഉൾപ്പെടാൻ ശ്രമിക്കണം.
और यूमिनूना बिल गैब पर मेहनत करना, इल्म हासिल करना, यकीन पैदा करना।
യുഅ്മിനൂന ബിൽ ഗൈബ് എന്ന് പറഞ്ഞ ആ ആശയത്തെ നേടാൻ പരിശ്രമിക്കണം. അതിന് ആവശ്യമായ ഇൽമ് നേടണം. അതിൽ നാം അധ്വാനിക്കണം.